ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കാലത്തെ ഓർഡറും പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കാൻ കേട്ടോ, അതാണ് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ഇതൊക്കെ പുഴമീനാട്ടോ ഒന്ന് മേടിച്ചിട്ട് വന്നിട്ടുള്ളത്. അതിനൊക്കെ ഒന്ന് നേരാക്കി എടുക്കാൻ പോവുകയാണ്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പുഴമീനാകുമ്പോൾ പിന്നെ നേരാക്കാൻ ഇത്തിരി പാടുണ്ടാവും, തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതിൽ നിറയെ ചെളുക്കുണ്ട് കേട്ടോ, അതിനൊക്കെ ഒന്ന് കളഞ്ഞ് ഞാനിതാ നേരാക്കി എടുക്കുകയാണ്. കാലത്തെ ഓർഡറെല്ലാം കൊടുത്ത് പണികളൊക്കെ കഴിയുമ്പോഴേക്കും സമയം ഒരു 11:30 12 മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ നേരാക്കണ കണ്ടപ്പോൾ പിന്നെ ഇക്കയും കൂടി വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാച്ചാലും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ മീനൊക്കെ നേരാക്കി എടുത്തു. പിന്നെ ഇതാ മീൻ മുളക് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള മസാലയൊക്കെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കറി വയ്ക്കാൻ പോവുകയാണ്. മീൻ കുറച്ച് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ വറുക്കാൻ. പിന്നെ ഇതാ കറി വയ്ക്കാനുള്ളതിനൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ കറിനൊക്കെ ഞാനിതാ മസാല കൂട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചേമ്പ് കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ചേമ്പിനെയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനല്ലാട്ടോ മുറിച്ചത്, ഉമ്മയാണ് കേട്ടോ മുറിച്ച് തന്നിട്ടുള്ളത്. ചേമ്പും ചേമ്പിൻ്റെ തണ്ടും, ചേമ്പിൻ്റെ തൂമ്പ് തണ്ട് കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. ചേമ്പും ചേമ്പിൻ്റെ തണ്ടൊക്കെ ഞാൻ നാത്തൂൻ്റെ കൂടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാനിതാ ഒരു മൺചട്ടിയിലേക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചേമ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒരുപാട് എരിവ് പറ്റില്ല കേട്ടോ ഈ കറിക്ക്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചേമ്പ് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനത്തെ കറികളൊക്കെ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിത് ആ മീൻ പൊരിക്കാനുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മീനിട്ട് കൊടുക്കാം. ഈ മുളക് കറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഞാൻ റെസിപ്പിയൊന്നും കാണിക്കാത്തത്. നമുക്ക് ചേമ്പേറിലേക്ക് കുറച്ച് തേങ്ങ ചിരകി അരച്ചെടുക്കണം കേട്ടോ. അത് ഞാനിതാ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കാൻ പോവുകയാണ്.
തേങ്ങയൊക്കെ ഞാൻ ചിരകി അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേമ്പൊക്കെ ഇതാ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ചേമ്പും തണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനത്തെ കറികളൊക്കെ. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, അതിനേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചേമ്പും ചേമ്പും തണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു കേട്ടോ, അതിലേക്ക് ഞാനിതാ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ആ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചേമ്പ് കിഴങ്ങ് ആയതുകൊണ്ട് ഒന്ന് കുറുകി വരും. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ച് കൊടുക്കണം. അതിന് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ചെറിയുള്ളിയും വറ്റൽമുളക് ഇട്ട് കറുവേപ്പിൻ്റെയിലേക്ക് ഇട്ട് ഇതാ നന്നായി മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ചേമ്പ് കറി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. അങ്ങനെ കറികളെല്ലാം അതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് കാലത്ത് മോൾക്ക് കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സമയം ഇതാ 1 മണിയായിട്ടുണ്ട്. പിന്നെ ഇതാ വാപ്പാക്കും ഉമ്മാക്കുള്ള കറിയൊക്കെ ഒന്ന് വേഗം കൊണ്ടു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ കറികളൊക്കെ കൊണ്ടു കൊടുത്തു വന്നതിന് ശേഷം കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് അലക്കി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങളിതാ ഊണ് കഴിക്കാനിരിക്കുകയാണ്. ഞാനൊക്കെ തന്നെയാണ് കേട്ടോ ഊണ് കഴിക്കാൻ. പിന്നെ ഞാനിതാ മീൻ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വെറുതെ വെറുതെ നമ്മുടെ ചാനലിട്ട് നിങ്ങൾ വെറുപ്പിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ ചോറും മീൻ കറിയും ഇതാ മീൻ പൊള്ളിച്ചതും നമ്മുടെ ചേമ്പ് കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ 2 ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് ഇവിടെ ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. ഇനി ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.